ഹായ്, നമസ്കാരം. ഏവർക്കും FalconX PSCയിലേക്ക് സ്വാഗതം. ഞാൻ ദിജേഷ് ദിനേശൻ. ഇന്ന് നമ്മൾ Devaswom Board Special Topic ബന്ധപ്പെട്ട ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ചില കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്കറിയാം, Devaswom Board Special Topic ആയി ബന്ധപ്പെട്ട് കേരളത്തിന്റെ അനുഷ്ഠാന കലകൾ, അതുപോലെ തന്നെ കലാരൂപങ്ങൾ, അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ചോദിക്കാറുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒന്നായ കഥകളിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. റെഡിയല്ലേ? നേരെ ക്ലാസ്സിലേക്ക് പോവാം. നോക്കൂ, കഥകളി എപ്പോഴും മത്സര പരീക്ഷകളിൽ ചോദ്യം വരുന്ന, PSC മത്സര പരീക്ഷകളിൽ പോലും പലപ്പോഴും ചോദ്യം വരുന്ന ഒരു ഭാഗമാണ് ഏത്? കഥകളി എന്ന് പറയുന്നത്. ആ കഥകളിയെ ഡാൻസ് ഓഫ് ഡ്രാമ എന്നറിയപ്പെടുന്ന കലാരൂപമാണ്. ഒന്നാമത്തെ ചോദ്യം അല്ലെങ്കിൽ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഡാൻസ് ഓഫ് ഡ്രാമ എന്നറിയപ്പെടുന്ന കലാരൂപം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കഥകളിയാണ്, ഡാൻസ് ഓഫ് ഡ്രാമ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നൃത്തനാട്യം എന്നറിയപ്പെടുന്നതും കഥകളിയാണ്. അപ്പൊ എന്താണ് നമ്മൾ പഠിച്ചത്? എന്താണ് ഒന്നാമത്തെ പോയിന്റ്? എന്തായിരുന്നു? കഥകളി എന്ന് പറയുന്നത് ഡാൻസ് ഓഫ് ഡ്രാമ എന്നറിയപ്പെടുന്ന ഒരു കലാരൂപമാണ്. അതുപോലെ തന്നെ നൃത്തനാട്യം എന്ന പേരിലും അറിയപ്പെടുന്ന കലാരൂപമാണ് ഏത്? കഥകളി എന്ന് പറയുന്നത്. നോക്കൂ, the total theatre എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. എങ്ങനെയാണ്? The total theatre എന്ന് വിശേഷിപ്പിച്ചു ആര്? യൂറോപ്യന്മാര് the total theatre എന്ന് വിശേഷിപ്പിച്ച കേരളത്തിലെ തനത് കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് കഥകളിയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഡാൻസ് ഓഫ് ഡ്രാമ എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. നൃത്തനാട്യം എന്ന പേരിൽ അറിയപ്പെടുന്നത് കഥകളിയാണ്. അതുപോലെ തന്നെ the total theatre എന്ന് യൂറോപ്യന്മാര് വിശേഷിപ്പിച്ച കലാരൂപമാണ് ഏത്? കഥകളി എന്ന് പറയുന്നത്. നോക്കൂ, ഈ കഥകളിയുടെ ആദ്യ രൂപം എങ്ങനെയായിരുന്നു എന്നാണ് നോക്കുന്നത്. നോക്കൂ, എന്താണ് കഥകളി? രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യ രൂപം. എന്താണ് കഥകളിയുടെ ആദ്യ രൂപം എന്നറിയപ്പെടുന്നത്? എന്താണ്? രാമനാട്ടം. അപ്പൊ ഡാൻസ് ഓഫ് ഡ്രാമ, നൃത്തനാട്യം, the total theatre. അതുപോലെ ഇതിന്റെ ആദ്യ രൂപം എന്നറിയപ്പെടുന്നത് എന്താണ്? രാമനാട്ടമാണ്. ഇനി രാമനാട്ടത്തിന് രൂപം നൽകിയത് ആര് എന്നാണ് ചോദ്യം. എങ്ങനെയാണ് രാമനാട്ടത്തിന് രൂപം നൽകിയത് ആര്? രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ അതിന് രൂപം നൽകിയത് കൊട്ടാരക്കര തമ്പുരാനാണ്. തെറ്റരുത്. എന്താണ്? കൊട്ടാരക്കര തമ്പുരാൻ. അപ്പൊ നമ്മൾ എവിടെ നിന്നാണ് തുടങ്ങിയത്? കഥകളി എന്ന് പറയുന്നത് കേരളത്തിന്റെ തനതായ ഒരു കലാരൂപമാണ്. മത്സര പരീക്ഷകളിലൊക്കെ ഒരുപാട് തവണ ചോദ്യം ചോദിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് കഥകളി എന്ന് പറയുന്നത്. കഥകളിയെ നമ്മൾ ഡാൻസ് ഓഫ് ഡ്രാമ അഥവാ നൃത്തനാട്യം എന്ന് പറയാറുണ്ട്. The total theatre എന്ന് യൂറോപ്യന്മാർ വിശേഷിപ്പിച്ചത് കഥകളിയെയാണ്. അതുപോലെ തന്നെ രാമനാട്ടവുമായി ബന്ധപ്പെട്ട രണ്ട് പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. രാമനാട്ടമാണ് കഥകളിയുടെ പഴയ രൂപം അല്ലെങ്കിൽ ആദ്യ രൂപം എന്നറിയപ്പെടുന്നത്. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ രാമനാട്ടത്തിന് രൂപം നൽകിയത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. ഇനി കഥകളി എന്ന നൃത്തനാട്യം, നൃത്തമാണ് അല്ലെ? അതെ, കഥകളിയുടെ സാഹിത്യ രൂപം എന്ത്, അല്ലെങ്കിൽ അതിന്റെ കഥ അല്ലെങ്കിൽ സാഹിത്യ രൂപം എന്ത് എന്ന് ചോദിച്ചാൽ അത് ആട്ടക്കഥയാണ്. എന്താണ്? ആട്ടക്കഥയാണ്. ആട്ടക്കഥ ഏത് കലാരൂപത്തിന്റെ സാഹിത്യ രൂപമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഥകളിയുടേതാണ്. അല്ലെങ്കിൽ കഥകളിയുടെ സാഹിത്യ രൂപം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആട്ടക്കഥയാണ്. അപ്പൊ ഇത്രയും പോയിന്റാണ് നമ്മൾ ഇവിടുന്ന് പഠിച്ചത്. ഒന്ന്, ഡാൻസ് ഓഫ് ഡ്രാമ, നൃത്തനാട്യം, the total theatre എന്ന് യൂറോപ്യന്മാർ വിശേഷിപ്പിച്ചത്, രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ, രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യ രൂപം. അതുപോലെ തന്നെ ആട്ടക്കഥയാണ് ഈ കഥകളിയുടെ സാഹിത്യ രൂപം എന്നറിയപ്പെടുന്നത്. നോക്കൂ, ആട്ടക്കഥകൾ ഒരുപാട് പേര് രചിച്ചിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായിട്ടൊരു ചോദ്യം എന്താണ്? ആട്ടക്കഥകൾ രചിച്ച ഏക വനിത എന്താണ്? ആട്ടക്കഥകൾ രചിച്ച ഏക വനിത എന്ന് പറയുന്നത് ആരാണ്? കുട്ടിക്കുഞ്ഞി തങ്കച്ചി എന്ന് പേരായ ഒരു വനിതയാണ്. അവര് ഇരയിന്മൻ തമ്പിയുടെ മകൾ കൂടിയാണ് അല്ലെ? ഇരയിന്മൻ തമ്പി നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഓമന തിങ്കൾ കിടാവോ എന്ന് പറയുന്ന കേരളത്തിന്റെ അത്രയധികം പ്രശസ്തമായിട്ടുള്ള ഒരു മലയാളത്തിലെ താരാട്ടുപാട്ട് അത് എഴുതിയതാണ് ആര്? ഇരയിന്മൻ തമ്പി. അദ്ദേഹത്തിന്റെ മകളാണ് ആര്? കുട്ടിക്കുഞ്ഞി തങ്കച്ചി എന്ന് പറയുന്നത്. അവരാണത്രേ എന്ത്? ആട്ടക്കഥകൾ രചിച്ച ഏക വനിത എന്നറിയപ്പെടുന്നത്. ആട്ടക്കഥകൾ രചിച്ച ഏക വനിത. ആട്ടക്കഥ എന്താണ്? കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ ആദ്യ രൂപമാണ് രാമനാട്ടം. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. ഇനി കഥകളി മുദ്രകൾ അല്ലെ? കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമേത്, അല്ലെങ്കിൽ ഏത് ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടിരുന്നു? ഹസ്തലക്ഷണ ദീപിക. എന്താണ്? ഹസ്തലക്ഷണ ദീപിക. തെറ്റരുത്. എന്താണ്? കഥകളി മുദ്രകൾ. കഥകളി മുദ്ര ഹസ്ത, കൈകൊണ്ടല്ലേ മുദ്രകൾ, ഹസ്തം, ഹസ്തം കയ്യിലെ ഹസ്ത ലക്ഷണ ദീപിക, ലക്ഷണങ്ങൾ അല്ലെ, ലക്ഷണ ദീപിക. ഓക്കെ, എന്തായി? കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം എന്ന് പറയുന്നത് ഹസ്തലക്ഷണ ദീപിക. അപ്പൊ ഇവിടെ എന്താണ് പഠിച്ചത്? ആട്ടക്കഥകളുമായി ബന്ധപ്പെട്ട ആട്ടക്കഥ എന്ന് പറയുന്നത് കഥകളിയുടെ സാഹിത്യ രൂപമാണ് അല്ലെ? ആ ആട്ടക്കഥ രചിച്ച ഏക വനിതയാണ് ആര്? കുട്ടിക്കുഞ്ഞി തങ്കച്ചി എന്ന് പറയുന്നത്. അവര് ഇരയിമ്മൻ തമ്പിയുടെ മകളാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഹസ്തലക്ഷണ ദീപിക കഥകളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഏത്? ഈ പറയുന്ന ഹസ്തലക്ഷണ ദീപിക. ഇനി കേരളത്തിന്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നതും കഥകളിയാണ്. എന്താണ്? കേരളത്തിന്റെ തനത് കലാരൂപം എന്നറിയപ്പെടുന്നില്ലേ? അപ്പൊ കൂടിയാട്ടം ഉണ്ടാവുക, അതുപോലെ തന്നെ കൂത്തുണ്ടായിരിക്കാം, മോഹിനിയാട്ടം ഉണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ എഴുതുമ്പോൾ കേരളത്തിന്റെ തനത് കലാരൂപം എന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരം എന്താണ്? കഥകളിയാണ്. കേരളത്തിന്റെ തനത് കലാരൂപം, കേരളത്തിന്റെ തനത് കലാരൂപം എന്ന് പറയുന്നത് ഏതാണ്? കഥകളിയാണ്. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക, കുട്ടിക്കുഞ്ഞി തങ്കച്ചി. ഓക്കെ, രാമനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ മലയാളമാണ്. കൃഷ്ണനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ സംസ്കൃതമാണ്. ഓക്കെ, ഈ രണ്ട് ചോദ്യങ്ങൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് നമ്മളവിടെ എടുത്തു വെച്ചതാണ്. എങ്ങനെയാണ്? രാമനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ എന്താണ്? രാമനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ മലയാളവും കൃഷ്ണനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ സംസ്കൃതവുമാണ്. നോക്കാം നമുക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം. ഒന്ന്, കഥകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര്. മറ്റൊരു ചോദ്യമാണ്, എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. കഥകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് എന്താണ്? വെട്ടത്ത് സമ്പ്രദായം. ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് എന്താണ്? വെട്ടത്ത് സമ്പ്രദായം. എന്താണ്? വെട്ടത്ത് സമ്പ്രദായം. വെട്ടത്ത് സമ്പ്രദായം. ഓക്കെ, ആദ്യ രൂപം ചോദിച്ചാലാണ് ഇത് രാമനാട്ടം, ഇത് വെട്ടത്ത് സമ്പ്രദായം. വെട്ടത്ത് സമ്പ്രദായം. നോക്കൂ, ഒരു വിളക്ക്, വലിയൊരു വിളക്ക് കത്തിച്ചിട്ട് വെട്ടം എന്ന് പറഞ്ഞാൽ വെളിച്ചം അല്ലെ, അതിന്റെ അവിടെയാണ് അത് നടക്കുക. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. വെട്ടത്ത് നടക്കുന്ന അല്ലെങ്കിൽ വെളിച്ചത്ത് നടക്കുന്നതാണ്, വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് കഥകളി അരങ്ങേറുന്നത്. അപ്പൊ വെട്ടത്ത് സമ്പ്രദായം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പഠിച്ചാൽ മതി. വെട്ടത്ത് സമ്പ്രദായം. ഈ കഥകളിയുടെ ഉപജ്ഞാതാവ് ചോദിച്ചാലും ആര് തന്നെയാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. നമ്മൾ എവിടെ പഠിച്ചത്? എന്താണ് പഠിച്ചത്? ഇവിടെ അല്ലെ. രാമനാട്ടം എന്നാണ് കഥകളിയുടെ ആദ്യ രൂപം അറിയപ്പെടുന്നത്. അതിന്റെ ഉപജ്ഞാതാവ് ആര് തന്നെയാണ്? കൊട്ടാരക്കര തമ്പുരാൻ. ആ രാമനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ മലയാളത്തിലാണ്, അത് നമ്മൾ പഠിച്ചതാണ്. ഇനി ഈ കഥകളിയുടെ ഉപജ്ഞാതാവ് രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് തന്നെയാണ് ആര്? കഥകളിയുടെ ഉപജ്ഞാതാവ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. ചില പുസ്തകങ്ങളിൽ കോട്ടയത്ത് തമ്പുരാൻ എന്നൊക്കെ കാണും, അത് അദ്ദേഹം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഉത്തരമായിട്ട് വരുന്നതും എപ്പോഴും ആര് തന്നെയാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ, രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. രാമനാട്ടം മലയാള ഭാഷയിലാണ് അല്ലെ. ഇനി കൃഷ്ണനാട്ടം, സംസ്കൃത ഭാഷയിലുള്ള കൃഷ്ണനാട്ടം അല്ലെ. കൃഷ്ണനാട്ടം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്, ഗുരുവായൂർ ക്ഷേത്രം അല്ലെ. ആ കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് മാനവേദൻ രാജാവാണ്. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് മാനവേദൻ രാജാവാണ്. കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് മാനവേദൻ രാജാവാണ്. ഇനി നോക്കൂ, കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തെഴുതണം? സോപാന സംഗീതം. ഏതാണ്? സോപാന സംഗീതം. അപ്പൊ നമ്മൾ ഈ പേജിൽ പഠിച്ചത് കഥകളിയുടെ ആദ്യകാല പേര് അല്ലെങ്കിൽ അറിയപ്പെട്ടിരുന്ന എന്താ? വെട്ടത്ത് സമ്പ്രദായം. വെട്ടം അല്ലെ, വലിയൊരു വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു വെട്ടത്ത് സമ്പ്രദായം. ഈ കഥകളിയുടെയും രാമനാട്ടത്തിന്റെയും ഉപജ്ഞാതാവ് ഒരാൾ തന്നെയാണ്. ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. കൃഷ്ണനാട്ടമാണെങ്കിൽ സംസ്കൃത ഭാഷയിലാണ്, അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? മാനവേദൻ രാജാവാണ്. മാനവേദൻ രാജാവാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? സോപാന സംഗീതമാണ്. ഏതാണ്? സോപാന സംഗീതം. ഇനി കഥകളി സംഗീതത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങളാണ് കേട്ടോ. ഏതാണ് വാദ്യോപകരണങ്ങൾ? നോക്കാം നമുക്ക് ഏതൊക്കെയാണ്. ഒന്ന് ചെണ്ട അല്ലെ. ചെണ്ട. ചെണ്ട കഥകളിയുമായി ബന്ധപ്പെട്ടിട്ട് ഉപയോഗിക്കുന്ന ഒരു വാദ്യോപകരണമാണ്. ചെണ്ട നമ്മൾ പഠിച്ചതാണ്. എന്താണ് ചെണ്ട? അസുരവാദ്യമാണ്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ അല്ലെ അമ്പലത്തിന്റെ അകത്തും ചെണ്ട ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ചെണ്ട, അതുപോലെ തന്നെ ചേങ്ങില, മദ്ദളം. ഓക്കെ, ചെണ്ട, ചേങ്ങില, മദ്ദളം ഒരുമിച്ച് പഠിക്കുക. ചെണ്ട, ചേങ്ങില, മദ്ദളം.
ഇടയ്ക്ക, ഇലത്താളം, രണ്ട് ഇ അല്ലേ? ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇലത്താളം, ഇടയ്ക്ക, ശംഖ്. ഇതൊക്കെയാണ് എന്ത് പ്രധാനമായിട്ടും എന്തിനുപയോഗിക്കുന്നത്? കഥകളിക്ക് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങൾ എന്തൊക്കെയാണ്? 1 2 3 4 5 6 എണ്ണം പഠിക്കണം. ഓക്കെ, ഇ എന്ന് തുടങ്ങുന്ന രണ്ടെണ്ണം, ഇലത്താളം, ഇടയ്ക്ക. അപ്പൊ അത് പഠിച്ചു. ചെണ്ട, ചേങ്ങില, മദ്ദളം അഞ്ചെണ്ണായി. സ്വാഭാവികമായിട്ട് എന്തുണ്ടായിരിക്കും? ശംഖ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ശംഖ്. അപ്പൊ എന്തായി? ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇടയ്ക്ക, അതുപോലെ തന്നെ ശംഖ്, ഇത്ര ഇലത്താളം, ഇത്രയും വാദ്യോപകരണങ്ങളാണ് പ്രധാനമായിട്ടും കഥകളി അരങ്ങേറുന്ന സമയത്ത് ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ കഥകളിയുടെ ആദ്യ ചടങ്ങ് എന്നറിയപ്പെടുന്നത് എന്താണ്? കേളികൊട്ട്. കഥകളി തുടങ്ങാറായി എന്നല്ല, കഥകളി ഉണ്ട് എന്ന് അറിയിക്കുന്ന ചടങ്ങാണ് ഇത്, കേളികൊട്ട്. നമ്മൾ അങ്ങനെ കേളികൊട്ടുണരുന്ന കേരളം എന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് കേളികൊട്ട് എന്നാൽ? എന്താണ്? കഥകളി ഉണ്ട് എന്നറിയിക്കുന്ന ചടങ്ങ്, അല്ലെങ്കിൽ കഥകളിയിലെ ആദ്യ ചടങ്ങായിട്ടാണ് എന്തിനെ കണക്കാക്കുന്നത്? കേളികൊട്ടിനെ കണക്കാക്കുന്നത്. എന്താണ്? ചെണ്ട, ചേങ്ങില, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, ശംഖ്, ഇത്രയും വാദ്യോപകരണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കഥകളി. കഥകളിയിലെ ആദ്യ ചടങ്ങ് കേളികൊട്ട്. ആദ്യ ചടങ്ങ് കേളികൊട്ട്. കേളികൊട്ട് എന്താണ്? കഥകളി ഉണ്ട് എന്നറിയിക്കുന്ന ചടങ്ങ് കൂടിയാണ് ഇത്, കേളികൊട്ട്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന ഒരു നൃത്തമുണ്ട്, അതിനെ പുറപ്പാട് എന്നാണ് പറയുക. കഥകളിയുടെ തുടക്കം, കഥകളി തുടങ്ങുകയാണ്. മറ്റേത് കഥകളി ഉണ്ട് എന്ന് അറിയിക്കുന്ന ചടങ്ങാണ് ഏത്? കേളികൊട്ട് എന്ന് പറയുന്നത്. ഇത് കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന ഒരു നൃത്തമുണ്ട്, അതിനെന്ത് പറയും? പുറപ്പാട്. അത് കുഴപ്പമില്ല, നമുക്ക് കഥകളി പുറപ്പാടായി, അല്ലെങ്കിൽ കഥകളി തുടങ്ങാറായി, കഥകളി തുടങ്ങുകയാണ്. പുറപ്പാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുങ്ങി ഇറങ്ങുക എന്നല്ലേ എൻ്റെ അർത്ഥം, തുടക്കമാണ്. അപ്പൊ പുറപ്പാട് എന്ന് പറഞ്ഞാൽ എന്താണ്? കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന നൃത്തമാണ് ഏത്? ഈ പറയുന്ന പുറപ്പാട്. അപ്പൊ കേളികൊട്ടുമായി പുറപ്പാടുമായി. ഇനി കഥകളിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂറിലെ രാജാവ് ആണ് ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തെറ്റരുത്, കഥകളി സ്വാതി തിരുനാളൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്, തെറ്റരുത്. കഥകളിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കഥകളിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് പ്രധാനമായിട്ടും ചോദിക്കാറുള്ള ഒരു GK question എന്ന് പറയുന്നത് മാറുമറയ്ക്കൽ സമരവുമായി ബന്ധപ്പെട്ട് മാറുമറയ്ക്കാനുള്ള അവകാശം കൊടുത്ത തിരുവിതാംകൂറിലെ രാജാവ് ആരെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ കഥകളിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂറിലെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഇനി കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം, ആദ്യമായി ആലപിക്കുന്ന ഗാനം, ആദ്യമായി ആലപിക്കുന്ന ഗാനം ഏതാണ്? തിരനോട്ടം. എന്താണ്? തിരനോട്ടം. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ കൺഫ്യൂഷൻ ഇല്ലാതെ പഠിക്കണം. ഒന്ന്, കഥകളി തുടങ്ങുന്ന ആദ്യത്തെ ചടങ്ങ് കേളികൊട്ട്. കേളികൊട്ട് എന്താണ്? കഥകളി ഉണ്ട് എന്നറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥകളിക്ക് ഉപയോഗിക്കുന്ന ആദ്യത്തെ നൃത്തം അല്ലെ, കഥകളി തുടങ്ങിയാലുള്ള ആദ്യത്തെ ഉപയോഗിക്കുന്ന നൃത്തമാണിത് പുറപ്പാട്. പുറപ്പാട്. ഓക്കെ, കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? സോപാന സംഗീതമാണ്. ഇനി ഇവിടെ എന്താണ് ചോദ്യം? കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനമാണ് ഏത്? തിരനോട്ടം. തെറ്റരുത്. കേളികൊട്ട്, പുറപ്പാട്, തിരനോട്ടം. തിരനോട്ടം ഗാനമാണ്, പുറപ്പാട് ഒരു നൃത്താണ്, കേളികൊട്ട് അത് അറിയിക്കുന്ന ചടങ്ങാണ്. ഓക്കെ, കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങിനെ നമ്മൾ ധനാശി, മലയാളത്തിലെ പ്രയോഗമാണ് ധനാശി പാടുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക. ധനാശി പാടുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ കഥകളിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂറിലെ രാജാവായിരുന്നു ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അതുപോലെ തന്നെ കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനമാണ് തിരനോട്ടം. കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങിനെ നമ്മൾ ധനാശി എന്ന് പറയും. ധനാശി പാടുക എന്ന പ്രയോഗത്തിന്റെ അർത്ഥം തന്നെ എന്താണ്? അവസാനിപ്പിക്കുക, തീർക്കുക എന്നാണ്. ഓക്കെ, ഹസ്തലക്ഷണ ദീപിക നമ്മൾ പറഞ്ഞ കഥകളിയുടെ മുദ്രകൾ പറയുന്നത് ഏത് ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട ചോദിച്ചാൽ ഹസ്തലക്ഷണ ദീപികയാണ്. അതിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകളുടെ എണ്ണമാണ് 24. എത്ര മുദ്രകളാണ്? 24 മുദ്രകളാണ് ഹസ്തലക്ഷണ ദീപികയിലുള്ളത്. ഓക്കെ, ഹസ്തലക്ഷണ ദീപിക എന്തുമായി ബന്ധപ്പെട്ട ഗ്രന്ഥമാണ്? കഥകളിയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥമാണ്. ആ ഹസ്തലക്ഷണ ദീപികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന മുദ്രകളുടെ എണ്ണം എത്ര ചോദിച്ചു കഴിഞ്ഞാൽ 24 മുദ്രകളാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ഹസ്തലക്ഷണ ദീപികയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ കൊട്ടാരക്കര തമ്പുരാനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ രണ്ടെണ്ണം പറഞ്ഞ എന്താണ്? ഒന്ന്, കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്, കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവ്. അതുകൊണ്ട് തന്നെ കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമായിട്ട് മാറാൻ സാധ്യതയുള്ളതാണ്. കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അല്ലെങ്കിൽ കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം. എവിടെയാണ്? കൊല്ലത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? അപ്പൊ എന്താണ് പഠിച്ചത് നമ്മള്? കഥകളിയെ പ്രോത്സാഹിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് അത് സ്വാതി തിരുനാളല്ല, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനമാണെങ്കിൽ അത് തിരനോട്ടമാണ്. ആദ്യത്തെ നൃത്തം പുറപ്പാടാണ്. ആദ്യത്തെ ചടങ്ങ് അത് കേളികൊട്ടാണ്. അതുപോലെ തന്നെ ഹസ്തലക്ഷണ ദീപിക കഥകളിയുമായി ബന്ധപ്പെട്ട മുദ്രകളെ പറ്റി വിവരിക്കുന്ന ഗ്രന്ഥമാണ്. അതിൽ എത്ര മുദ്രകളുണ്ടെന്ന് ചോദിച്ചാൽ 24 മുദ്രകളുണ്ട്. കൊട്ടാരക്കര തമ്പുരാൻ കഥകളിയുടെ ഉപജ്ഞാതാവായതുകൊണ്ട് കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അതെവിടെയാണ്? ഈ മ്യൂസിയം ഉണ്ട്, അതെവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ഓക്കെ അല്ലേ?
ഇനി കഥകളിയിലെ പ്രധാനപ്പെട്ട വേഷങ്ങൾ, ഇത് പലപ്പോഴും ചോദിക്കാറുണ്ട്. കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നതിൽ ഇതുമായി ബന്ധപ്പെട്ട കഥകളിയിലെ വേഷം ഏതാ, അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ കുറിച്ച് അത് എന്തിൽ ഉൾപ്പെടുന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. നോക്കാം, കഥകളി വേഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് പച്ച. എന്താണ് പച്ച? ആരാണ് പച്ച? ആരാണ് പച്ച? സാത്വികമായിട്ടുള്ള കഥാപാത്രങ്ങൾ, സാത്വിക കഥാപാത്രങ്ങൾ. ഉദാഹരണമായിട്ടുള്ള ഇന്ദ്രൻ, അർജുനൻ, അതുപോലെ ദേവന്മാർ, സാത്വികന്മാരായിട്ടുള്ള ആൾക്കാർ. ആ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? പച്ച എന്ന വേഷത്തിലാണ്. എങ്ങനെയാണ്? പച്ച. അപ്പൊ നമ്മൾ ഈ ഇന്ദ്രൻ, അർജുനൻ, ദേവന്മാർ പോലെയുള്ള സാത്വിക കഥാപാത്രങ്ങളാണ് എന്തിൽ വരുന്നത്? പച്ച. എങ്ങനെയാണ് പറയുന്നത്? ഇന്ദ്രൻ, അർജുനൻ, ദേവന്മാർ പോലെയുള്ള സാത്വിക കഥാപാത്രങ്ങൾ വരുന്ന വേഷമാണ് ഏത്? പച്ച എന്ന് പറയുന്നത്. നോക്കൂ, കരി. അടുത്തത് കരി. അല്ലെ? കരി എന്ന് പറഞ്ഞാൽ നമുക്കല്ലേ, കരി എന്ന് പറഞ്ഞ ഒരു കറുത്ത നിറമാണ് അല്ലെ? അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഭീകര രൂപം വരാം. എങ്ങനെയാണ്? രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ്. ആരാണ്? രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ്. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ്. അപ്പൊ എന്ത് പറയാം? ഒന്ന്, കഥകളി വേഷങ്ങളുമായി ബന്ധപ്പെട്ട പച്ച. പച്ച എന്താണ്? സാത്വിക കഥാപാത്രങ്ങളാണ്. കരി രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ്. ഇനി കത്തി, മൂന്നാമത്തെ കത്തി. കത്തി നമ്മൾ കത്തി വെക്കുക എന്നൊക്കെ പറയില്ലേ? കത്തി. കത്തി എന്ന് പറഞ്ഞാൽ ദുഷ്ടനാണ്. ദുഷ്ടന്റെ കയ്യിലാണ് കത്തി ഉണ്ടാവുക അല്ലെ? അങ്ങനെ പഠിച്ചാൽ മതി. അങ്ങനെ കത്തി ഉണ്ടാവുക ദുഷ്ടന്മാരുടെ കയ്യിലാണ്. അപ്പൊ കത്തി ദുഷ്ട കഥാപാത്രമാണ്. അതായത് കഥയുമായി ബന്ധപ്പെട്ട, ആട്ടക്കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാവണൻ, അതുപോലെ തന്നെ കംസൻ പോലെയുള്ള ദുഷ്ട കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേഷമാണ് ഇത് കത്തി എന്ന് പറയുന്നത്. കത്തി ദുഷ്ടന്മാരുടെ കയ്യിലാണ്. കത്തി ദുഷ്ടന്മാരുടെ കയ്യിലാണ്. കരി എന്ന് പറഞ്ഞ രാക്ഷസമാണ്. പച്ച എന്ന് പറഞ്ഞ സാത്വികൻ, ഇന്ദ്രൻ, അർജുനൻ, അതുപോലെ തന്നെ ദേവന്മാർ. ഓക്കെ, ഇനി മിനുക്ക്. അടുത്തെന്താണ്? മിനുക്ക്. മിനുക്ക് സ്ത്രീകളും മുനിമാരുമാണ്. ആരാണ്? സ്ത്രീകളും മുനിമാരും. സ്ത്രീകളും മുനിമാരും. സ്ത്രീകളല്ലേ മിനുങ്ങ അല്ലെ, മിനുങ്ങ മേക്കപ്പ് അല്ലെ, അങ്ങനെ പഠിച്ചാൽ മതി. മിനുക്ക്, മിനുക്കി മിനുക്കി അവരിങ്ങനെ മേക്കപ്പ് മിനുക്കി മിനുക്കി. അപ്പൊ മിനുക്ക് എന്ന് പറഞ്ഞ കഥാപാത്രം എന്തുമായി ബന്ധപ്പെട്ടതാണ്? സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്. മുനിമാരും മിനുക്കിൽ തന്നെയാണ് വരുന്നത്. മുനിമാരെ അവതരിപ്പിക്കുന്ന വേഷമാണ് മിനുക്ക്, അല്ലെങ്കിൽ സ്ത്രീകളെ അവതരിപ്പിക്കുന്ന വേഷമാണ് മിനുക്ക് എന്ന് പറയുന്നത് അല്ലെ. ഇനി താടി. താടി രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് വെളുത്ത താടിയുമുണ്ട്, ഒന്ന് ചുവന്ന, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം, സോറി, ചുവന്ന താടിയുണ്ട്, കറുത്ത താടിയുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വെളുത്ത താടി പഠിക്കാം. തെറ്റരുത്, മുനിമാർക്ക് ചിലപ്പോ താടിയൊക്കെ ഉണ്ടാവാം, പക്ഷെ വെളുത്ത താടി മുനിമാരല്ല. വെളുത്ത താടി മുനിമാരെയല്ല. മുനിമാരാരാണ്? മിനുക്ക്, മിനിക്ക്, മുനി അല്ലെ? മിനി, മിനി, മിനു, മിനി, മുനി, എങ്ങനെ വേണമെങ്കിൽ പഠിക്കാം. ഓക്കെ, മിനുക്ക് മുനിമാരെ, സ്ത്രീകളൊക്കെ നമുക്കറിയാം മിനുങ്ങുന്നവരില്ല, മിനുക്കി മിനുക്കി മേക്കപ്പ് ചെയ്യുന്നവര്. അപ്പൊ മിനുക്ക് സ്ത്രീകളാണ്, മുനിമാര് മിനുക്കാണ്. അതവിടെ അവസാനിച്ചു. ഇനി താടി പറയുമ്പോൾ വെളുത്ത താടി നമുക്ക് എന്ത് ചെയ്യരുത്, കൺഫ്യൂഷൻ വരരുത്. മുനിമാരുടെ മനസ്സിലേക്ക് നമ്മൾ ഇങ്ങനെ വരുമ്പോൾ മുനിമാര് മനസ്സിലേക്ക് വരും വെളുത്ത താടിയിട്ട്. ഒരിക്കലും മുനിമാരല്ല, ആരാണ്? മനുഷ്യാതീതമായിട്ടുള്ള കഴിവുള്ള കഥാപാത്രങ്ങളാണ്. മനുഷ്യന് അതീതമായിട്ടുള്ള കഴിവുള്ള ആൾക്കാർ അല്ലേ? മനുഷ്യന് അതീതമായിട്ടുള്ള കഴിവുള്ള ആൾക്കാരെയാണ് നമ്മൾ ഹനുമാനൊക്കെ പറയാം. ഹനുമാൻ മരുത്വാമല, മനുഷ്യന് പറ്റാത്തതാണല്ലോ, ഒരു മല ഉയർത്തിക്കൊണ്ട് പോവുക, അതുപോലെ തന്നെ വാലിന്റെ മുകളിൽ ഇരുന്നിട്ട് അത്ര ഉയരത്തിലിരിക്കുക, വാല് നീട്ടാനുള്ള കഴിവ്, അതുപോലെ തന്നെ പറക്കാനുള്ള കഴിവ്. അപ്പൊ മനുഷ്യന് അതീതമായിട്ടുള്ള കഴിവുകളുള്ള ഒരു കഥാപാത്രമായിട്ടാണ് നമ്മൾ പുരാണങ്ങളിൽ ആരെ കാണുന്നത്? ഹനുമാനെ കാണുന്നത്. അപ്പൊ അത്തരം കഥാപാത്രങ്ങളെയാണ് നമ്മൾ എന്ത് വെളുത്ത താടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെളുത്ത താടി. അപ്പൊ നമുക്കത് അങ്ങനെ കണക്ട് ചെയ്യാം. വെളുത്ത താടി, അപ്പൂപ്പൻ താടി അല്ലെ, വെളുത്ത താടി പറന്നു പോകുന്ന ആൾക്കാരാണ്. മനുഷ്യന് സാധിക്കാത്തത് ചെയ്യുന്ന വ്യക്തികളെ അവതരിപ്പിക്കുന്ന വേഷമാണിത് വെളുത്ത താടി എന്ന് പറയുന്നത്. മിനുക്ക് തെറ്റില്ലല്ലോ, മിനുക്കാരാണ്? പച്ച സാത്വിക കഥാപാത്രം, കരി എന്ന് പറഞ്ഞ രാക്ഷസൻ, കത്തി എന്ന് പറഞ്ഞ ദുഷ്ടന്മാര് അല്ലെ, കംസൻ രാവണൻ പോലെയുള്ള ആൾക്കാര്, മിനുക്ക് എന്ന് പറഞ്ഞ സ്ത്രീകളുണ്ട്, മുനിമാരുമുണ്ട്. വെളുത്ത താടി മനുഷ്യന് അതീതമായിട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള വ്യക്തികൾ. ഓക്കെ, ചുവന്ന താടി ദുഷ്ടകഥാപാത്രങ്ങൾ തന്നെയാണ്. ചുവന്ന താടി ദുഷ്ടകഥാപാത്രങ്ങൾ, അതൊന്നും കുഴപ്പമില്ല. റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലർട്ടാണ്, ദുഷ്ടന്മാരെ നമ്മൾ എങ്ങനെ നോക്കണം അല്ലെ. അപ്പൊ ചുവന്ന താടി എന്ന് പറയുന്നത് ദുഷ്ടകഥാപാത്രമാണ്. കത്തി എന്ന് പറയുന്നതും ദുഷ്ടകഥാപാത്രങ്ങൾ തന്നെയാണ്. കറുത്ത താടി, ഇനി അതില് വേടന്മാരും അതുപോലെ തന്നെ നായാട്ടുകാരും വരുന്നുണ്ടെങ്കിൽ, വേടന്മാരും നായാട്ടുകാരും വരുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ്? കറുത്ത താടി കൊണ്ടാണ് ആ വേഷമാണ് അവതരിപ്പിക്കുക. തെറ്റരുത്, മൂന്ന് തരം താടികളുണ്ട്. വെളുത്ത താടി മനുഷ്യന് അതീതമായിട്ടുള്ള കഥാപാത്രങ്ങൾ, ചുവന്ന താടി ദുഷ്ടകഥാപാത്രങ്ങൾ, കറുത്ത താടി എന്ന് പറയുന്നത് ആരാണ്? വേടന്മാര്, നായാട്ടുകാര്, അവരൊക്കെയാണ് കറുത്ത താടി അല്ലേ. വേടന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് താടിയൊക്കെ ഉണ്ടാവും, കറുത്ത താടി, മുഷിഞ്ഞിട്ടുള്ള താടി. അവർക്ക് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ആൾക്കാരല്ലേ വേടന്മാരും നായാട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരാണ് എന്ത്? കറുത്ത താടി. വെളുത്ത താടി മനുഷ്യനതീതമാണ്, ചുവന്ന താടി ദുഷ്ടന്മാരാണ്. ഓക്കെ, അപ്പൊ അത്രയും കഥാപാത്രങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പച്ച, കത്തി, കരി, മിനുക്ക്, വെളുത്ത താടി, ചുവന്ന താടി, കറുത്ത താടി. ഓക്കെ, ഇനി കഥകളി പഠിപ്പിക്കുന്ന വിദ്യാലയം കളരി എന്നാണ് അറിയപ്പെടുക. എന്താണ് അറിയപ്പെടുക? കളരി എന്നാണ്. കഥകളിയുടെ കളരി അങ്ങനെയും വിശേഷിപ്പിക്കാറുണ്ട്. കളരി എന്ന അഭ്യാസമുറ പഠിപ്പിക്കുന്ന സ്ഥലത്തെയും നമ്മൾ കളരി എന്ന് പറയും. പക്ഷെ കഥകളി പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളെ പൊതുവെ എന്തും കൂടി വിശേഷിപ്പിക്കാറുണ്ട്? കളരി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ ഒരു ചോദ്യം ഇങ്ങനെ വരാം അല്ലെ, കളരി എന്ന് പറയുന്ന ആ പഠന കേന്ദ്രങ്ങൾ താഴെ പറയുന്ന ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നോക്കേണ്ടത്? കളരി എന്ന് പറയുന്നത് കഥകളി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളെയാണ് കളരി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ 5 ഘടകങ്ങൾ കൂടിച്ചേർന്ന ഒരു സമ്മേളനമാണത്രേ കഥകളി. അങ്ങനെ പറയാം. എന്തൊക്കെയുണ്ട്? നൃത്തമുണ്ട്, നാട്യമുണ്ട്, നൃത്യം, ഗീതം, വാദ്യം. നൃത്തം, നാട്യം, നൃത്യം, ഗീതം, വാദ്യം മുതലായ അഞ്ച് എന്താണ് ഘടകങ്ങളുടെ ഒരു സമന്വയമാണ് കഥകളി എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ വരാൻ സാധ്യതയൊന്നുമില്ല. അഞ്ച് ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് ഇല്ല, സാധ്യതയില്ല. എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കുക. നൃത്തം, നാട്യം, നൃത്യം, ഗീതം, വാദ്യം മുതലായ അഞ്ച് ഘടകങ്ങളുടെ ഒരു സമന്വയമാണ് എന്ത്? കഥകളി എന്ന് പറയുന്നത്. കഥാപാത്രങ്ങളെ തെറ്റരുത്. കത്തി, പച്ച, കരി നമ്മൾ നേരത്തെ പഠിച്ചു. മിനുക്ക്, താടി, ചുവന്ന താടി, വെളുത്ത താടി, കറുത്ത താടി. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് എന്ത് നമ്മൾ കഥകളിയുമായി ബന്ധപ്പെട്ട് പഠിച്ചത് അല്ലെ. കഥകളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ, വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കലാരൂപമാണ് ഏത്? കഥകളി എന്ന് പറയുന്നത്. അപ്പൊ കഥകളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ടോട്ടൽ തിയേറ്റർ എന്ന് പറയാറുണ്ട്, അതുപോലെ തന്നെ എന്ത് പറയാറുണ്ട്? നൃത്തനാട്യം എന്ന് പറയാറുണ്ട്, ഡാൻസ് ഓഫ് ഡ്രാമ എന്ന് പറയാറുണ്ട്. യൂറോപ്യന്മാരാണ് ടോട്ടൽ തിയേറ്റർ എന്നൊക്കെ വിശേഷിപ്പിച്ചത് നമ്മൾ പറഞ്ഞു. രാമനാട്ടം കൊട്ടാരക്കര തമ്പുരാൻ, കഥകളി കൊട്ടാരക്കര തമ്പുരാൻ, രാമനാട്ടം മലയാളത്തിലാണ്. കൃഷ്ണനാട്ടം മാനവേദൻ രാജാവ്, കൃഷ്ണനാട്ടം സംസ്കൃതത്തിലാണ്. ഹസ്തലക്ഷണ ദീപിക, 24 മുദ്രകളുണ്ടെന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട ആ വേഷങ്ങളെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു. ഓക്കെ അല്ലേ? റെഡി അല്ലേ? എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായിട്ട് Devaswom Board Special Topic ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye.